Hey guys, welcome back to my YouTube channel. അപ്പോൾ എന്താ ഭയങ്കരമായിട്ട് തിരക്കാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒരു ജോലിയുടെ കിട്ടിയിട്ട് ഞാൻ തൃശ്ശൂരേക്ക് പോവാണെന്നുള്ളത്. അതിന്റെ എന്താ കുറെ സംഭവങ്ങൾ വാങ്ങാനും ഇന്ന് രാവിലെ 5:30 ട്രെയിനിന് പോയതാണ്. ഇത് ഇപ്പൊ തൊട്ട് മുന്നേ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. സമയം ഏകദേശം 8:17, 8:15, 8:15 കഴിഞ്ഞു. അപ്പം അതിന്റെ തിരക്ക്. ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, ഇടണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ കുറേ പേര് വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ജോലി, എവിടെയാ ജോലി, എന്താന്നൊക്കെ. അപ്പം തിരക്കായോണ്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഷോർട്ടിൽ കൊള്ളേണ്ട ഒരു ചെറിയൊരു വീഡിയോ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യാം. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് പതിയെ പതിയെ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കോളേജിൽ നിന്ന് പിന്നെന്താ ഒരു ജോബ് ഫെയർ ഉണ്ടായിട്ട് ഈ തൊഴിൽമേളയില്ലേ അതുണ്ടായിട്ട് ഞാനൊരു തവണ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ നിന്നാണ് എനിക്ക് ഈ ജോലി കിട്ടിയിട്ടുള്ളത്. അപ്പൊ അന്നൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, സെലക്ട് ചെയ്തിട്ട് ഇപ്പം 1-ാം തീയതി എങ്ങനെയാന്ന് തോന്നുന്നു, ഒന്നോ രണ്ടിനോ ആണെന്ന് തോന്നുന്നു വിളിച്ചത്, ഇങ്ങനെ സെലക്ട് ആയിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ ട്രെയിനിങ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പം കമ്പനിയുടെ പേര് വന്നിട്ട് ഡിംസ് എന്നാണ്, DIMS, Dan Institute of Management Studies. അപ്പം അവിടെ എന്ന് വെച്ചാൽ ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും ആണ് അവരെ മെയിനായിട്ട്. ബിസിനസ് ആണ്, ബിസിനസ് സ്ഥാപനമാണ്. എന്റെ പൊസിഷൻ വരുന്നത് എന്താ മാനേജ്മെന്റ് സെക്ഷനിലോട്ടാണ് ഞാൻ എന്നെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ മാനേജ്മെന്റ് സെക്ഷനിലാണ് പോസ്റ്റിംഗ് വരുന്നത്. 6 മാസം ട്രെയിനിങ് ആണ്. അപ്പൊ ട്രെയിനിങ് വന്നിട്ട് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പൊ അവിടെ ഇപ്പൊ നാളെ തൊട്ട് തൃശ്ശൂരിലേക്ക് പോകാൻ പോവാണ്. 6 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് അവരെ കമ്പനിയിൽ തന്നെ നമുക്ക് ജോലി ശരിയാക്കി തരും. പിന്നെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കുറെ അന്വേഷിച്ചു. അങ്ങനെ ഭയങ്കരമായിട്ട് ഫേമസും കാര്യങ്ങളൊന്നും അല്ല, എന്നാലും എന്താ പെട്ടെന്ന് ജോലിയാണ്. എന്താ കുറെ പേരുടെ അന്വേഷിച്ചിട്ടൊക്കെയാണ് പോകുന്നത്, ചാടിക്കേരി പോകുന്നതല്ല. അങ്ങനെ കുറെ പേര് പറഞ്ഞു പോവണ്ട അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കുറെ പേര് പോയിട്ട് നോക്കാനും പറഞ്ഞു. അപ്പം രണ്ടും കൽപ്പിച്ച് ഇന്ന് അവിടെ പോയി. പിന്നെന്താ കാര്യങ്ങളൊക്കെ അവിടെ ഹോസ്റ്റലും എല്ലാം ഫുഡ് ആൻഡ് അക്കോമഡേഷൻ our free ആണ്. അപ്പം ബാക്കി സംഭവങ്ങളെല്ലാം ഒന്നും കുഴപ്പമില്ല. മീൻസ് ആ ഒരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നല്ല തന്നെയാണ്. പിന്നെ ഒരു 10-18 ആൾക്കാർ ഉണ്ട്. പിന്നെ എന്താ എനിക്കിങ്ങനെ മോശമായിട്ടൊന്നും തോന്നിയില്ല, കുറെ പേടിയുണ്ടായിരുന്നു. അപ്പം അവിടെ പോയി ആൾക്കാരോട് സംസാരിച്ചപ്പോ അതൊക്കെ അങ്ങ് മാറിക്കിട്ടി. പിന്നെ ചെറിയ പ്രായമല്ലേ, നമുക്ക് നോക്കാം. മീൻസ് ട്രെയിനിങ് എനിക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുന്ന അറിയില്ല, പറ്റുന്ന പോലെ അവിടെ ആദ്യം അവിടെ ഒന്ന് പോയി ജോയിൻ ചെയ്യട്ടെ. 2-3 ദിവസം നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാര്യം മനസ്സിലാവില്ലേ ഏകദേശം എങ്ങനെയാന്നുള്ളത്. പിന്നെ അത് നോക്കിയിട്ട് കണ്ടിന്യൂ ചെയ്യണോ അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യണോ നോക്കാം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് പോരാ, വെക്കുന്നൊന്നുമില്ല. നമുക്ക് പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. അപ്പം ഞാൻ ഏതായാലും പോവാനാണ് വിചാരിക്കുന്നത്. പോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കിയിട്ട് ചെയ്യാം. അപ്പം കുഴപ്പമില്ലെങ്കിൽ നോക്കാം. പിന്നെ സപ്പോസ് ജോലിയായിട്ടും എനിക്ക് വേണ്ട വേറെ നല്ലൊരു ഇത് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ക്വിറ്റ് ചെയ്യാൻ വരാം, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതാണ് ജോലിയുടെ കാര്യം വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പൊ എന്താ പിന്നെ എന്താ, അപ്പൊ നാളെ ഞായറാഴ്ചയാണ് പോകുന്നത്. ഞായറാഴ്ച രാവിലെ ട്രെയിൻ നോക്കണം ഏതാന്നുള്ളത്. അപ്പം നാളെ രാവിലെ പോകും. പിന്നെ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. മീൻസ് രാവിലെ ഫോൺ കയ്യിലുണ്ടാവില്ലെന്നാ പറഞ്ഞത്. അപ്പൊ രാവിലെ 8 മണി തൊട്ട് 5 മണി വരെ ഇങ്ങനെയാണ് സമയം വരുന്നത്. രാത്രിയത്തെ ഒരു സമയമുണ്ട്. എല്ലാവരുടെ അടുത്തും കമ്പനി ആയിട്ട് പിന്നെന്താ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ, എന്താ പോസ്റ്റ് ചെയ്യേണ്ട, രാവിലെ കയ്യിൽ ഫോണില്ലല്ലോ. അപ്പം പിന്നെ രാത്രിയിലത്തെ കുറച്ച് കാര്യങ്ങളാണെന്ന് എനിക്കറിയാൻ പാടില്ല. കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, ഇവിടെ താൽക്കാലികമായിട്ട് നിർത്തി വെക്കേണ്ടി വരുമോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ എന്താ ബാക്കി ഡീറ്റെയിൽസ്, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും നാളെ ഇപ്പൊ അവിടെ പോകും. അപ്പം പറ്റുന്ന പോലെ ചെറിയ ചെറിയ വീഡിയോസ് ഷോർട്സ് ആക്കി ഞാൻ പോസ്റ്റ് ചെയ്യാൻ നോക്കാം. പിന്നെന്താ കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണും. ചെറിയ ചെറിയ സംഭവങ്ങൾ, കമ്മലും അങ്ങനത്തെ കുറച്ച് സെറ്റപ്പ് സംഭവങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കട്ടെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതാണ് എന്റെ ജോലിയുടെ ഡീറ്റെയിൽസ്. എല്ലാവരും മൊത്തത്തിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മീൻസ് എന്താ എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പഠിച്ചൊന്നും പോകാണ്ടൊരു ജോലിയായി കിട്ടാനായിട്ട്. അപ്പം ആ ഒരു ആഗ്രഹം എന്താ ഒരു പാതി അവിടെ സെറ്റായിട്ടുണ്ട്. ബാക്കി പകുതി എനിക്കറിയാൻ പാടില്ല, നോക്കാം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താ അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് നാളെയോ അല്ലെങ്കിൽ ഇന്നോ നോക്കട്ടെ, ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ മീൻസ് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Okay, bye bye.